Hi. Hi.
Aaradhya ഇതിനു മുൻപ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു നാട്ടുമ്പുറത്തുകാരിയാണ്, ഒരിക്കലും ഓവർ എക്സ്പോസിങ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുകയോ അതുപോലെ ആക്ട് ചെയ്യുകയോ ചെയ്യില്ലെന്ന്. പക്ഷേ ഇതില് ട്രെയിലറിലൊന്നും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ലെങ്കിലും ഇതിലിറങ്ങിയ പാട്ടിൽ ഭയങ്കര ഓവർ ആയിട്ടുള്ള എക്സ്പോസിങ് ആണ്. അത് രാം ഗോപാൽ വർമ്മ എന്ന ഒരു ഡയറക്ടർ ആയതുകൊണ്ടാണ് ഈ ഒരു വേഷം തിരഞ്ഞെടുത്തത്. എന്താണ് ശരിക്കും ഈ ഒരു ക്യാരക്ടർ സെലക്ട് ചെയ്യാനുള്ള കാരണം? ഗ്ലാമറസ് വേഷമാണ്.
ഞാനിത് ഓൾറെഡി ക്ലിയർ ചെയ്തിട്ടുള്ള കാര്യമാണ്. സി, ആ ഒരു ടൈമിൽ ഞാൻ പറഞ്ഞ ആ വാക്കുകൾ ഒരിക്കലും ഞാൻ ഇപ്പൊ റിഗ്രറ്റ് ചെയ്യുന്നില്ല, because it reflected my feelings back then. See, ആ ഒരു പോയിന്റിൽ ഞാൻ വന്ന circumstances and everything was so different. അപ്പൊ ഞാൻ എന്റെ ചിന്താഗതിയിൽ ഞാൻ ഉറപ്പായും ഞാൻ പറഞ്ഞിരുന്നു, see, I don't want to do glamour roles and all, but now I believe being an actress, it only that diversity only going to fuel your craft. And this character is a very girl next door, and so she is actually, Abhi sorry, trailer നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ഒരു വളരെ ഗേൾ നെക്സ്റ്റ് ഡോർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. സോ കംപ്ലീറ്റ്ലി അതൊരു ഡീ ഗ്ലാമറൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഞാൻ സ്റ്റോറി സ്ക്രിപ്റ്റ് കേട്ട ശേഷം ഡയറക്ടറും അതുപോലെ റാമും പറഞ്ഞൊരു കാര്യമാണ്, see, the thing is that ആ സ്റ്റോക്കറിന്റെ ഇമാജിനേഷനിൽ പുള്ളിയുടെ ഫാന്റസീസിൽ പുള്ളി കരുതുന്നത് she is a very sexy girl, she is like this, that. So അത് നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാം, അത് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു certain kind of glamour നമുക്ക് ഈ മൂവിയിൽ കാണിക്കേണ്ടി വന്നു. ആൻഡ് യാ, സോ ഞാൻ പറഞ്ഞ വാക്കുകൾ ഞാൻ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് വളരെ ഒരു റിഗ്രസീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. For me now, glamour has a lot of definition. It is not about clothes. It is actually kind of an emotion. Glamour it depends from ഓരോ വ്യക്തികളിൽ അത് ബാധിക്കും. Like depends from person to person. ചിലർക്ക് അതൊരു വസ്ത്രങ്ങളിലായിരിക്കാം, ചിലർക്ക് ഇമോഷൻസ് ആയിരിക്കാം, ഫീലിങ്സ് ആയിരിക്കും. സോ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ glamour, it has a lot of definition. അന്ന് പറഞ്ഞ വാക്കുകൾ വളരെ റിഗ്രസീവ് ആയ സ്റ്റേറ്റ്മെന്റ് ആണ്. എനിക്കറിയാം ഒരുപാട് ട്രോളുകളും കാര്യങ്ങളും പോകുന്നുണ്ട്. അന്നത്തെ 22-കാരിയായ എന്നെ ഒരിക്കലും ഞാൻ ഭാവിയിൽ കുറ്റവും പറയാൻ പോകുന്നില്ല. സോ എന്റെ ഈ ഒരു ക്യാരക്ടറിന് അതിന് ആവശ്യകരമായി. ആൻഡ് ഭാവിയിൽ ഇനി എനിക്ക് I am open to all kind of roles. Yeah.
And just to clarify one, as far as our glamour quotient in sari is concerned, it's not my mistake or Aaradhya's mistake, it's his mistake. Because if he imagined like that, what can we do?
സാർ, ഇതിലേക്ക് പുതുമ.
ഓ, പണ്ട് എന്റെ പേര് ശ്രീലക്ഷ്മി ആയിരുന്നല്ലോ. എനിക്ക് ശ്രീലക്ഷ്മി എന്നുള്ള പേര് പണ്ടേ ഇഷ്ടമല്ലായിരുന്നു. ഞാനിവിടെ കുറ്റമായിട്ട് പറയുന്നതല്ല, കാരണം നമ്മളൊരു ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ ശ്രീലക്ഷ്മി ഉണ്ടായിരിക്കുമല്ലോ. എനിക്ക് എപ്പോഴും ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു പേര് വേണമെന്ന് പണ്ടേ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അച്ഛനോടും അമ്മയോടും എപ്പോഴും പറയും, എന്തിനാ എനിക്ക് പേരിട്ടത്, എന്തിനാ എനിക്ക് പേരിട്ടത്. ഇപ്പൊ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോഴത്തേക്കും, എനിക്ക് സ്ക്രീൻ നെയിം ചേഞ്ച് ചെയ്യാൻ ഒരു അവസരം വന്നപ്പോഴത്തേക്കും I thought why not, because I think Sreelakshmi is a very traditional and a conventional name. So at that time, my parents and Ram suggested me some names, and from the among that, I liked Aaradhya. എനിക്ക് ആരാധ്യ എന്നൊരു പേര് കുറച്ചുകൂടെ ട്രഡീഷണലും വെർസറ്റൈലും ആയിട്ട് തോന്നി. So I picked it. Yeah, now I'm Aaradhya. Hello sir.